ഒരുപാട് യാത്രകൾ ഒരുമിച്ച് നടത്തണമെന്ന് സ്വപ്നം കണ്ട രണ്ടുപേരുടെ വലിയ പ്രതീക്ഷകളാണ് സൗദി അറേബ്യയിലെ മദീനയിലുണ്ടായ വാഹനാപകടത്തിൽ കത്തിയമർന്നു പോയത്. മദീനയിലെ കാർഡിയാക് സെന്ററിൽ നഴ്സായി ജോലി ചെയ്തു വന്നിരുന്ന ടീനയും ലണ്ടനിൽ നിന്നെത്തിയ പ്രതിശ്രുത വരൻ അഖിൽ അലക്സും വിനോദസഞ്ചാര കേന്ദ്രമായ അൽ ഉലയിലേക്കൊരു ട്രിപ്പ് പോയതാണ്. അതും വിവാഹത്തിനായി നാട്ടിൽ പോകുന്നതിന്റെ തൊട്ട് മുൻപത്തെ ദിവസം. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം അൽ ഉലയിൽ നിന്ന് ഏകദേശം 150 കിലോമീറ്റർ അകലെയുള്ളൊരു സ്ഥലത്ത് വെച്ച് എതിർദിശയിൽ വന്നിരുന്നൊരു ലാൻഡ് ക്രൂസറുമായി കൂട്ടിയിടിച്ച് തീ പിടിക്കുകയായിരുന്നു. അവിടെ എത്തിയ സാമൂഹ്യ പ്രവർത്തകർ പറയുന്നത് തിരിച്ചറിയാൻ സാധിക്കാത്ത നിലയിലായിരുന്നു ഇരുവരെയും ലഭിച്ചതെന്നാണ്. ഇവരെ കൂടാതെ ഈ അപകടത്തിൽ 3 സ്വദേശി പൗരന്മാരും മരണപ്പെട്ടിട്ടുണ്ട്. വിവാഹത്തിനായി നാട്ടിലേക്ക് വരുന്ന ഇവരെ കാത്തിരുന്ന ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ടി വന്നതിന്റെ വലിയ ആഘാതത്തിലാണ് അവരെല്ലാവരും. വയനാട് സ്വദേശികളാണ് ഇരുവരും, നഴ്സുമാരുമാണ്. ആ കുടുംബത്തിനുണ്ടായ വലിയ നഷ്ടത്തിൽ, അവരുടെ ദുഃഖത്തിൽ ദുബായ് വാർത്തയും പങ്കുചേരുന്നു. Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഡ്യൂട്ടിക്കിടയിൽ സമയോചിതമായ ഇടപെടലിലൂടെ ഒരു യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ചതിന് 2 ട്രാഫിക് മാർഷൽസ് വലിയ പ്രശംസ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എയർപോർട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാം പല ആളുകളും സ്റ്റാഫുകളായി നിൽക്കുന്നത്. ഓരോ യാത്രക്കാരെയും ഇവർ വളരെ വിജിലന്റായി നിരീക്ഷിക്കുന്നു എന്നാണ് ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡ്യൂട്ടിയിലായിരുന്ന ബൽരാജ് സിംഗ് ആളുകളെയൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അല്പം അവശ നിലയിൽ ഒരു യാത്രക്കാരൻ ഇങ്ങനെ നടന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ശ്വാസ തടസ്സമുള്ളതായും നെഞ്ചുവേദന അനുഭവപ്പെടുന്നതായും ഒക്കെ തോന്നിയത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഈ വ്യക്തിയെ തന്നെ കൂടുതൽ നിരീക്ഷിക്കുകയും പെട്ടെന്ന് തന്നെ ആ വ്യക്തിയുടെ അടുത്തേക്കെത്തി തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആദർശ് ചന്ദ്രന്റെ സഹായത്തോടു കൂടി ആ വ്യക്തിക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് പെട്ടെന്ന് തന്നെ ടീം ലീഡറെ വിവരമറിയിച്ച് മെഡിക്കൽ സഹായത്തിനായുള്ള നിർദ്ദേശം കൊടുത്തു. പറഞ്ഞ സമയത്തിനുള്ളിൽ മെഡിക്കൽ ടീം അവിടെ എത്തുകയും ചെയ്തു. അതിനൊക്കെയുള്ളിൽ മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകാത്ത തരത്തിൽ ഇദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് സ്ട്രെസ് ഫ്രീ ആയി ഫ്രഷ് എയർ ലഭിക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ സുരക്ഷിതനായി നിർത്തുകയും ചെയ്തു. ഒരുപക്ഷെ ഇവരുടെ ശ്രദ്ധയിൽ ആ വ്യക്തി പതിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ജീവൻ വരെ നഷ്ടമായേക്കാവുന്ന ഒരു സംഭവമായി മാറിയേനെ ഇത്. ഫോബ്സിന്റെ 2025 ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ മലയാളികളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് Lulu group chairman Shri M A Yusuff Ali. ഫോബ്സിന്റെ ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് 550 കോടി ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഇന്ത്യക്കാരുടെ മാത്രം പട്ടിക നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 32-ാം സ്ഥാനമാണ്. ആഗോളതലത്തിൽ 639-ാം സ്ഥാനവും. ലോകത്തിലെ ഒന്നാമത്തെ സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും എക്സിന്റെയും ഒക്കെ ഓണറായ ഇലോൺ മസ്കിനാണ്. ഏപ്രിൽ 3 മുതൽ ഏപ്രിൽ 9-ാം തീയതി വരെ Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന യാത്രക്കാർക്ക് അവരുടെ പാസ്പോർട്ടിൽ ഒരു പ്രത്യേക സീല് ലഭിക്കും. ലോകത്തിലെ തന്നെ വളരെ ശ്രദ്ധയാകർഷിച്ച കുതിരയോട്ട മത്സരമായ Dubai വേൾഡ് കപ്പ് 2025-ന് ആതിഥേയം വഹിക്കുന്ന രാജ്യത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഇങ്ങനെ ഒരു സീല് GDRFA പാസ്പോർട്ടുകളിൽ പതിപ്പിക്കുക. അന്താരാഷ്ട്ര ഗെയിമുകൾക്കും മറ്റ് മത്സരങ്ങൾക്കും സമ്മിറ്റുകൾക്കുമൊക്കെ വേദിയാകുന്നതിൽ അത്യധികം സന്തോഷമുണ്ടെന്നും അഭിമാനമുണ്ടെന്നുമുള്ളൊരു സൂചനയാണ് ഇതിലൂടെ Dubai നൽകുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 ഏപ്രിൽ 3-ാം തീയതി വ്യാഴാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha.
Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Centre, Autocart Used Cars, Ayush Care, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket, Bliss Institute.